എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്ന് നമ്മുടെ പാചകറാണി വീഡിയോയിൽ കണ്ടു മക്കളെ, കയ്പ്പയ്ക്കയാണ്. കയ്പ്പയ്ക്ക കായം. കയ്പ്പയ്ക്ക ഇഷ്ടമില്ലാത്തവർ കഴിക്കണ്ട, ഇഷ്ടമുള്ളവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിച്ചു നോക്കൂ. വളരെ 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 രുചികരമാണ്. അതുമാത്രം മതി നിങ്ങൾക്ക് ചോറുണ്ണാൻ. അതുകൊണ്ട് നിങ്ങൾ ശ്രമിക്കുക. കഴിക്കാത്തവർ പോയി പണി നോക്കട്ടെ, അവർ കഴിക്കണ്ട. എൻ്റെ അമ്മ ഈ കയ്പ്പക്ക അരിയണ കണ്ടപ്പോൾ എന്നെ പറഞ്ഞു, അയ്യോ കയ്പ്പയ്ക്കയോ എനിക്ക് വേണ്ട, എൻ്റെ അമ്മ തൊടില്ല. അന്ന് നമ്മളത് കഴിച്ചു നോക്കണ്ടേ, നല്ലതോ പൊട്ടതെന്ന് അറിഞ്ഞിട്ട് വേണ്ട വേണ്ടാന്ന് പറയാൻ. പക്ഷേ അത് കണ്ടാൽ മതി ചിലവർ, എനിക്ക് വേണ്ട, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമാണ് കയ്പ്പയ്ക്ക. അപ്പോൾ അങ്ങനെ എന്നെപ്പോലെ ഇഷ്ടമുള്ളവർ ഇതൊന്ന് ചെയ്ത് നിങ്ങൾ കഴിച്ച അഭിപ്രായം പറയൂ കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് കയ്പ്പയ്ക്ക വേണം ആവശ്യമുള്ളത്. അപ്പോൾ ഞാൻ മാത്രമേ ഇത് കഴിക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഒരെണ്ണം എടുത്തു, ഞാൻ ഒരു വലിയ കയ്പ്പയ്ക്ക എടുത്തു. അതിങ്ങനെ ബ്ലേഡ് പോലെ കണ്ടോ, ഇതേപോലെ ബ്ലേഡ് പോലെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക ചെറുതാക്കി. എന്നിട്ട് അതിലേക്ക് ഇതാ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു കുഞ്ഞ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. ഇതൊക്കെ കൂടി നമുക്ക് ഇതൊന്ന് ഇതേപോലെ തിരുമ്പി അങ്ങ് വയ്ക്കാം. കുറച്ച് നേരം ഇതവിടെ ഇരിക്കട്ടെ. കുറച്ച് നേരം ഇതവിടെ ഇരിക്കുമ്പോഴേക്കും നമുക്ക് എന്ത് വേണം ഇതിലേക്ക്? നമുക്കിതിലേക്ക് കുറച്ച് സവോളയും, ഒരു സവോള ഒരു ചെറിയ തക്കാളിയും വേണം. അപ്പോൾ അത് ഞാൻ ശരിയാക്കിയിട്ട് വരാം. നമുക്കൊരു ചീഞ്ചട്ടി വെക്കുക, ഒരു പാത്രം വെക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയോ ഓയിലോ എന്താ വെച്ചാൽ അങ്ങോട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ചെറുതായി അരിഞ്ഞു വെച്ചുള്ള സവോള, ഇതൊരു വലിയ സവോളയാണ്, അത് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായി അങ്ങോട്ട് വറുത്ത് കോരിയെടുക്കാം. ഈ ഉള്ളിലേക്ക് മാത്രമുള്ള ഒരു തരി, ഒരു നുള്ളുപ്പിട്ട് കൊടുക്കുക. ഉള്ളിലേക്ക് മാത്രം. കയ്പ്പയ്ക്കയിൽ നമ്മൾ എന്ത് ഉപ്പ് വെട്ടി വെച്ചിട്ടുണ്ട്, അത് ഓർമ്മയിൽ വേണം. ഇനി ഇത് അങ്ങോട്ട് നമുക്ക് വറുത്ത് കോരാം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയുടെ നിറമൊക്കെ മാറിയില്ലേ? ഇനി നമുക്ക് കുത്തുമുളക് കണ്ടോ, കുറച്ച് കുത്തുമുളക് ഇട്ട് കൊടുക്കുക. തീ കൂടുതലായ കാരണേ കരിയും. അപ്പം ഞാൻ ഇറക്കി വെച്ച് കേട്ടാ, താഴോട്ട് ഇറക്കി വെച്ചത്. ഇനി നമുക്ക് ഇതങ്ങോട്ട് കോരി മാറ്റണം. ഇത് നമുക്ക് കോരി മാറ്റിയിട്ട് ഇതേ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ഒരു തക്കാളി, ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതാണ്, ഇതൊന്ന് നമുക്കിതിൽ വറുത്ത് കോരിയെടുക്കാം. തക്കാളി അതിലിട്ട് വറുത്തു. ഇനി നമുക്കിത് ഈ തക്കാളി ഈ സവോളയിലേക്ക് തന്നെ ഇടാം.
കണ്ടോ? ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കയ്പ്പയ്ക്ക വറുത്തെടുക്കണ്ടേ. ഇനി നമ്മൾ കയ്പ്പയ്ക്ക കുറേശ്ശെ ഓരോ പിടി കയ്പ്പയ്ക്ക ഈ വെളിച്ചെണ്ണയിലിട്ട് വറുത്തെടുക്കുക. ഇതിപ്പോൾ രണ്ട് രണ്ട് തൃപ്പ് വറുക്കാനുള്ളതുണ്ട്. ഇത് നമ്മളിനി ഇതിലൊന്നും നോക്കണ്ട. ഇത് നമ്മൾ ശരിക്ക് കറ് കറന്ന് കടിക്കൊന്നും വേണ്ട കേട്ടോ, വേവണം. അതനുസരിച്ച് നമ്മളിത് വറുത്ത് കോരിയാൽ മതി. വറുത്ത് കോരിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളിട്ട കയ്പ്പയ്ക്കയായി. ഇനി ഇത് നമുക്ക് കണ്ടോ, ഇങ്ങനെ വേണ്ടു. ഇത് നമുക്ക് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. അങ്ങനെ നമുക്ക് അടുത്ത ഒരു തൃപ്പുണ്ട്, അതോടെ നമുക്ക് ഇതിൽ തന്നെ ഇട്ട് കോരിയെടുക്കാം. കണ്ടോ, ഇതോടെ ഉണ്ട്. ഇതോടെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്കൊക്കെ റെഡിയായി. ഇനി നമുക്കിതൊന്ന് ഇളക്കി ചേർത്തി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഈ സവോളയും തക്കാളിയും ഇതെല്ലാം കൂടി ഇതിൽ ചേർത്തി അങ്ങോട്ട് എടുത്താൽ നമുക്ക് നല്ലൊരു കയ്പ്പയ്ക്ക വാട്ടിയതാവും. ഓ മക്കളെ, ഇത് കയ്പ്പയ്ക്കാന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? നമ്മൾ പറയണം അല്ലേ? അപ്പം ഇന്ന് തന്നെ ഇത് തയ്യാറാക്കി കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ ഇനി പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.